ഞാനിതിലൊറ്റ കാര്യം പറയുന്നുള്ളൂ. ഈ ഒരു വിഷയത്തിൽ നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ആ, രീതി, ആ, തുണി പൊക്കി നോക്കിയും പേര് ചോദിച്ചും മതം അതിനകത്ത് പരിശോധിച്ചിട്ട് ഇതിനകത്തൊരു കാര്യം ചെയ്യാന്ന് പറയുമ്പോൾ, യെസ്, ഇതില് യാ അത് അത് വരുമ്പോ യാ അതെ, അപ്പൊ അത് വരുമ്പോ ഇവിടെ ഒരു കാര്യം ക്ലിയർ ആണ്.
അല്ല, അതാണ് അത്യന്തം ഹീനമായിട്ടുള്ള ഭീകരാക്രമണം അല്ലേ? ഹിന്ദു ആണെന്ന് നോക്കിയാണ് അറ്റാക്ക് ചെയ്തിരിക്കുന്നത്.
ഇനിയെങ്കിലും ഈ തീവ്രവാദത്തിന് പിന്നിൽ മതമുണ്ട്, ആ മതം ഇസ്ലാമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കണം. ഇതൊരു ഒരു ജോഗ്രഫിക്കൽ ഇഷ്യൂ ആണ് എന്ന് പറയുന്ന സാധനത്തെ മാറ്റി വെച്ചിട്ട് ഇതൊരു ഐഡിയോളജിയുടെ പ്രശ്നമാണ് എന്ന് നമ്മൾ അംഗീകരിക്കാനും അത് അഡ്രസ്സ് ചെയ്യാനും അത് അക്നോളജ് ചെയ്യാനും നമുക്ക് സാധിക്കണം. അതുകൂടാതെ ഇതൊരു വെറുതെ ഒരു ഹിന്ദു മുസ്ലിം പ്രശ്നമാണെന്ന് വരുത്തി തീർക്കാതെ ഇത് ഒരു ബാർബറിസവും അതുപോലെ തന്നെ സിവിലൈസേഷനും തമ്മിലുള്ള ഒരു പ്രശ്നമാണ് എന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് പറയാൻ നമ്മളുടെ ഇവിടുത്തെ പോളിസി മേക്കേഴ്സിനും ഇവിടുത്തെ ഏഹ് ഭരണാധികാരി, ഇവിടുത്തെ ഗവൺമെന്റിന് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് പരിഹരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് എനിക്ക് അവസാനമായിട്ടും ആദ്യമായിട്ടൊക്കെ പറയാനുള്ളത്. കാരണം ഇനിയെങ്കിലും നമ്മൾ ആ ഒരു ആംഗിളും കൂടി ഇതിനകത്ത് കൊണ്ടുവന്ന് ആ ആംഗിളിൽ ഇതിനെ പരിഹരിക്കാനുള്ള ശ്രമവുമായിട്ട് മുന്നോട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് വെറുതെ ഷോ കാണിക്കുന്ന, മീൻസ് ഇങ്ങനെ സർജിക്കൽ സ്ട്രൈക്ക് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ആ രീതിയിൽ ഇത് ഒതുങ്ങും. അതുകൊണ്ട് കാര്യമില്ല, ഇത് പരിഹരിക്കണം. ഇതിൽ ഇരകളാക്കപ്പെടുന്ന ആളുകൾ സാധാരണ ജനങ്ങളാണ്. ആ ജനങ്ങളുടെ കൂട്ടത്തിൽ സാധാരണ മുസ്ലിമും പെടും. കാരണം ഈ തീവ്രവാദികളാക്കപ്പെടുന്നവരിൽ കൂടുതലും സാധാരണ മുസ്ലിങ്ങളാണ്. അപ്പൊ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ട് ആ ഒരു ഡീ റാഡിക്കലൈസേഷൻ എന്ന് പറയുന്ന ഒരു വിഷയവും കൂടി ഇതിനകത്ത് കൂടുതൽ പ്രോത്സാഹനം കൊടുത്താൽ അല്ലാതെ ഈ ടെററിസത്തിന് നമുക്കൊരു അന്ത്യം കാണാൻ കഴിയില്ല എന്നത് മാത്രമാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കൺസേൺ.
Yes
അത് പറയാൻ ഇനിയെങ്കിലും നമുക്ക് സാധിക്കണം. അത് സാധിക്കുന്നില്ല. ഇത് തീവ്രവാദികളിലേക്കും തീവ്രവാദത്തിലേക്കും ഒരു ജിയോഗ്രഫിയിലേക്കും മാത്രം ചുരുക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അതല്ല, ഇത് ഐഡിയോളജിയാണ് ഇതിന്റെ പ്രശ്നം. ഐഡിയോളജി ആണ് ഇവിടുത്തെ ഈ ഈ യുദ്ധത്തിന് കാരണം. ഇതൊരു ഐഡിയോളജി വാറാണ് എന്ന് നമ്മൾ അംഗീകരിക്കണം. Yes.
Suresh sir, anything to add? ഒറ്റ മിനിറ്റ്.
ഇല്ല, എനിക്ക് എത്ര പറയാനുള്ളൂ. ഈ ആരിഫ് പറഞ്ഞ മാതിരി നമുക്ക് ഇംഗ്ലീഷിൽ പറഞ്ഞിട്ട് call a spade a spade എന്ന് ഇനിയെങ്കിലും പറയണം. ഇപ്പൊ തന്നെ നമുക്ക് പറയും ടെറർ ഹാസ് നോ റിലീജിയൻ, പിന്നെയും പിന്നെയും പിന്നെ റിപ്പീറ്റ് ചെയ്തോണ്ടിരിക്കും. പിന്നെ ഒരു അടുത്തൊരു അറ്റാക്ക് വരുന്നവരെ നമ്മളിതെല്ലാം മറന്നു പോകും. പുൽവാമയൊക്കെ നമ്മൾ ഇപ്പോഴും മറന്നു പോയി കഴിഞ്ഞു. പക്ഷെ അതല്ല ഉണ്ടാവേണ്ടത്. ഇതിനൊരു ഇതൊരു ടെറർ ഹാസ് എ റിലീജിയൻ, അതിനെ നമ്മൾ ഹാൻഡിൽ ചെയ്യണം, അതിനെ ഹെഡ് ഓൺ എടുക്കണം. അതിന് മോദി ഗവൺമെന്റിന് കുറച്ചുകൂടി ധൈര്യം കാണിക്കണം. ശരിയാണ്, മെജോറിറ്റി ഇല്ല, അതൊക്കെ പറയാൻ വേണമെങ്കിൽ. എന്നാലും ഈ പറഞ്ഞ മാതിരി ഈ ടെററിസ്റ്റിന്, അത് കശ്മീരിലായാലും മണിപ്പൂരിലായാലും എവിടെയായാലും ഇവരടിച്ച് ശരിക്കും ഷേപ്പിലാക്കേണ്ടത് മോദി ഗവൺമെന്റ് ചെയ്യേണ്ട ഒരു പണിയാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി the narrative will be lost totally.
Yes, പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചത് ഒന്നുകൂടെ വായിക്കുകയാണ്. Those behind this heinous act will be brought to justice. കുറ്റവാളികളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരും. They will not be spared. അവരെ ആരെയും വെറുതെ വിടില്ല. Their evil agenda will never succeed. അവരെന്താണ് ഉദ്ദേശിക്കുന്നത് അത് ഒരു കാരണവശാലും ഇവിടെ നടപ്പിലാവില്ല. Our resolve to fight terrorism is unshakable and it will get even stronger. ഹീനമായ ഭീകരാക്രമണമാണ് നടന്നത്. വിനോദസഞ്ചാരികളിൽ ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ചാണ് നിറയൊഴിച്ചത്. ഇതിന് തക്കതായ മറുപടി നൽകണം. അത് ഉടൻ തന്നെ ഉണ്ടാകും എന്ന് പ്രത്യാശിക്കാം.